ഫസ്റ്റ് ട്രൈമിസ്റ്ററിൽ സെക്ഷൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടുന്നത് സേഫ് ആണോ? നമുക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല, നമുക്ക് റെസ്റ്റൊന്നും ഡോക്ടർ പറഞ്ഞിട്ടില്ല, ഇതിനു മുമ്പ് അബോർഷനൊന്നും ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ മിസ്കാരേജ് ഒന്നും ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് ട്രൈമിസ്റ്ററിൽ പോലും സെക്സിൽ ഏർപ്പെടുന്നതുകൊണ്ട് തെറ്റൊന്നും ഇല്ല. ഒരുപാട് സ്ട്രോങ് ആയിട്ടുള്ള ആ ഒരു പെൽവിക് ത്രസ്റ്റൊക്കെ ഒന്ന് ഒഴിവാക്കുക, അത്ര മാത്രമേ ഉള്ളൂ. എന്നാലും പല ഡോക്ടർമാരും പേഷ്യൻസ് ചോദിക്കുമ്പോൾ പറയുന്നത് ഫസ്റ്റ് ട്രൈമിസ്റ്ററിൽ വേണമെങ്കിൽ കുറച്ച് ഒഴിവാക്കിക്കോ എന്നാണ്. കാരണം കഷ്ടകാലത്തിന് ഈ പേഷ്യൻറ്റിന് മിസ്കാരേജ് വല്ലതും വന്നു പോയാൽ ചുറ്റുമുള്ളവരെല്ലാവരും അല്ലെങ്കിൽ വീട്ടിലുള്ള എല്ലാവരും വീട്ടിലുള്ള എല്ലാവരും ചോദിക്കുമ്പോൾ ഇങ്ങനെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്തോ എന്ന് ചോദിക്കുമ്പം അതേ എന്ന് പറയുമ്പോൾ ആ അത് കാരണമാണ് വന്നതെന്ന് പറയുമ്പോൾ നിങ്ങൾ അയ്യോ ഞങ്ങളുടെ ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഡോക്ടർ ഡോക്ടർക്കായിരിക്കും ചീത്ത വെക്കുക അല്ലേ? അപ്പോൾ ആ ഒരു ചീത്ത വെക്കണ്ടെന്ന് പേടിച്ചിട്ട് പലരും പറയും ഫസ്റ്റ് ട്രൈമിസ്റ്ററിൽ വേണ്ട എന്ന്. എന്നാൽ എന്നോട് ചോദിക്കുകയാണെങ്കിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഒരു ലൈറ്റായിട്ട് നമുക്ക് ഒരു എൻജോയബിൾ ആയിട്ടുള്ള ആ ഒരു സെക്ഷൽ ആക്ടിവിറ്റിയിൽ ഏർപ്പെടാവുന്നതാണ്. നിങ്ങളുടെ ബോണ്ടിങ് കുറച്ചുകൂടി കൂട്ടാനത് സഹായിക്കും. ഓക്കെ, കുറച്ച് ശ്രദ്ധിക്കുക, ഒരുപാട് സർക്കസ് ഒന്നും കാണിക്കേണ്ടെന്ന് മാത്രം.